സുഹൃത്തുക്കളെ, ഞാനുള്ളത് ഇപ്പം നമ്മളെ അടക്കാകുണ്ട് സ്കൂൾ പഠിക്കുള്ള കർഷക ജൈവവളത്തിൻ്റെ അവിടെ ഉള്ളത് കേട്ടോ. നാണിയാക്കുണ്ടോ അവിടെ? നമുക്ക് മൂപ്പരോടൊന്ന് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചു നോക്കാം. നാണിയാക്കാ, നിങ്ങൾ നമ്മളെ വളത്തിനെ കുറിച്ച് രണ്ട് വാക്ക് നമ്മളെ ആൾക്കാരൊന്ന് പറഞ്ഞു കൊടുത്താണേ.
ആ, കവുങ്ങിന് തെങ്ങിന് ഒക്കെ വളപ്പൊടി ഒക്കെ മിക്സ് ചെയ്ത് പൊടിച്ചു കൊടുക്കും.
ആ
സെപ്പറേറ്റും പൊടിച്ചു കൊടുക്കും.
ആ ആ
ഒറിജിനൽ ഇവിടെ ലൈവായിട്ട് പൊടിച്ചു കൊടുക്കണം. മെഷീനൊക്കെ ഇവിടെ വെച്ച്
അതായത് ഇപ്പം നമ്മൾ ഇത് പൊടിച്ചതും പൊടിക്കാതായിട്ട് എന്താ നമ്മൾ എന്തെങ്കിലും വ്യത്യാസം?
പൊടിച്ചാൽ ഇംഗ്ലീഷ് വളത്തിൻ്റെ മാതിരി നല്ല പൊടിയായില്ലേ, എളുപ്പം പൊടിക്കും, നല്ല പെട്ടെന്ന് പൊടിക്കും, നൈസ് പൊടിയല്ലേ, കട്ടായി ഇങ്ങനെ കിടക്കുമല്ലേ.
പെട്ടെന്ന് പൊടിക്കൂല. ആ, ഓക്കെ ഓക്കെ. മറ്റേത് ഇങ്ങനെ അതിങ്ങനെ കട്ടയാടെ കിടക്കും അല്ലേ? ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏത് സമയത്തും ഇട്ട് കൊടുത്തോളൂ.
ഏത് സമയത്തും പൊടിക്കും.
അത് പച്ചക്കറിക്കും അതേപോലെ കവുങ്ങും അങ്ങനെ എല്ലാത്തിനും ഇട്ട് കൊടുക്കാം അല്ലേ?
ഒക്കെ എല്ലാത്തിനും ഇട്ട് കൊടുക്കും.
ആ, ആയിക്കോട്ടെ.
റബ്ബറിന്, കവുങ്ങിന്, തെങ്ങിന്, പച്ചക്കറിക്ക്, എല്ലാ കൃഷികൾക്കും ഇഷ്ടംപോലെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
ആ, ഓക്കെ, കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കിട്ടണമെങ്കിൽ നമ്മളെ ഫോൺ നമ്പർ വിളിച്ചാൽ മതി അല്ലേ?
ആ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഇവിടെ ഫോൺ നമ്പർ ഉണ്ട് മൂപ്പരത്. ഇതിലേത് നമ്പർ വിളിച്ചാലും മൂപ്പരെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതിലെങ്ങനെ ഇറങ്ങിപ്പോയാൽ മൂപ്പരെ വീടാണ് ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മൂപ്പര് വന്നിട്ട് സാധനം എടുത്ത് തരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് നോക്കാം എന്തൊക്കെ പരിപാടിയാണ്.
സാധനം നിറച്ച് വെച്ചിട്ട് പൊടിച്ച് വെച്ചതാണ്.
ആ, ഇത് കംപ്ലീറ്റ് പൊടിച്ച് വെച്ചതാണല്ലേ? ആ, ഓക്കെ.
മെഷീൻ ഇരിക്കണ
ആ, ഓക്കെ. ഇതാണ് നമ്മളെ പൊടിക്കണ മെഷീൻ. സാധാരണ മില്ല് മാതിരി തന്നെ അല്ലേ മെഷീന്?
അവിടെ പൊടിച്ചാൽ നല്ല സാധനം.
ആ, ഓക്കെ ഓക്കെ. ഇതിലിങ്ങനെ ഇട്ടിട്ട് സാധനം ഇതിലങ്ങനെ വരും അല്ലേ?
ആ.
ഇതാണ് ട്ടോ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് ഇവർ പൊടിക്കണത്. കാരണം ആട്ടുംകാട്ടാണ് സംഭവം. ആട്ടുംകാട്ടം പൊടിച്ചിട്ട് ഇതാണല്ലേ. ഇതിലിങ്ങനെ സാധനം ഇങ്ങനെ വരുന്നു. പല ആൾക്കാരും വാങ്ങി ഉപയോഗിച്ചിട്ട് നല്ല സാധനമാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഇത് കാണാനും ഞാൻ മുമ്പ് ഒരു ചാക്ക് വാങ്ങിയിട്ടുണ്ട്, വീണ്ടും ഒരു ചാക്ക് കൂടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ സാധനം വന്ന് വാങ്ങാം. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.